We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും സുപ്രധാനമായ വിവരങ്ങളും അപ്ഡേറ്റുകളും ഒക്കെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും പ്ലസ് ടു ക്ലാസ്സുകളൊക്കെ തുടങ്ങി. പ്ലസ് ടുവിൻ്റെ ക്ലാസ്സിന് വേണ്ടി നമ്മുടെ പ്ലസ് വൺ വിദ്യാർത്ഥികളെല്ലാം പ്ലസ് ടുവിലേക്ക് പോയി കഴിഞ്ഞു. എല്ലാവർക്കും ചർച്ച ചെയ്യാനുള്ളത് കൂട്ടായിട്ടിരുന്ന് ഗ്രൂപ്പായിട്ടിരുന്ന് ട്യൂഷൻ സെന്ററുകളിലും സ്കൂളുകളിലുമൊക്കെ പറയുന്നത് ചതിച്ചല്ലോ ആശാനെ അല്ലെങ്കിൽ ചതിച്ചല്ലോ അമ്പാനെ എന്നൊക്കെയാണ്. കാരണം ഈ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു വ്യക്തമായ ഉത്തരം നൽകുവാൻ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണ വിദ്യാർത്ഥികൾ ഇപ്പോഴും ആയിട്ടില്ല എന്നുള്ളതാണ്. അവരിപ്പോഴും വലിയ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് കനിഞ്ഞ് മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ നമ്മളുടെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുമെന്നുള്ളത്. അതിലെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിലവിൽ നമ്മുടെ മാർച്ച് മാസത്തിൽ നടത്തുവാൻ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലുമൊക്കെ ധാരണയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സർവേ നടത്തിയാൽ ഒരു പ്ലസ് ടു ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു 90% അല്ലെങ്കിൽ 99% വിദ്യാർത്ഥികളും ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്തരുത്, അതിനു മുമ്പ് തന്നെ നടത്തി തീർക്കണം, പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടത്തി തീർക്കണമെന്നാണ് പല വിദ്യാർത്ഥികളും പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പല അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശക്തമായ തീരുമാനം ഇത്തവണ ഇനി മുതൽ അങ്ങോട്ട് മാർച്ചിൽ തന്നെ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മാത്സ് ആണ് വിദ്യാർത്ഥികൾക്ക് പൊതുവെ പ്രയാസമായിട്ട് പറയുന്നത്, പ്രത്യേകിച്ച് സയൻസ് ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ മാത്സ് പ്രയാസമാവുകയും ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഫുൾ മാർക്കിലേക്ക് എത്താൻ വേണ്ടിയുള്ള വിദ്യാർത്ഥികളുടെ പ്രശ്നം ഉണ്ടാകുമല്ലോ എന്നൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന 520-ൽ 520 മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾ നമ്മളുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് പല ഇതിനെ എതിർക്കുന്ന ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്തുന്നതിനെ എതിർക്കുന്ന അധ്യാപകർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇത്തരത്തിൽ നിലവിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ മാർച്ച് മാസത്തിൽ തന്നെ നടത്താനാണ് തീരുമാനം. അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയോ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകണം. അതിന് ഏറ്റവും പ്രധാനമായിട്ടും ഏതെങ്കിലും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാരുമായിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചോ ഇത്തരത്തിലുള്ള നിവേദനങ്ങളൊക്കെ നൽകിയോ ഇത്തരത്തിൽ നമുക്ക് ആ ഒരു ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാറ്റുന്നതിനെ പറ്റി വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോവുകയാണ് എന്നാണ് നമ്മൾ അറിയാൻ വേണ്ടി സാധിച്ചത്. വാല്യുവേഷൻ കടുപ്പിക്കുകയും അതോടൊപ്പം തന്നെ വളരെ കൃത്യമായിട്ടുള്ള വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം, ഒരു ബേസിക് എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവന്നുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മത്സര പരീക്ഷകളിലടക്കം കേരളത്തിലെ വിദ്യാർത്ഥികൾ ഉന്നത നിലവാരത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി വളരെ കൃത്യമായിട്ടുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാല്യുവേഷൻ പ്രൊസീജിയറിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു വലിയ വീക്ഷണത്തോടു കൂടിയാണ് നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്തുന്നത് എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ വിദ്യാർത്ഥികളുടെ ആഗ്രഹം അങ്ങനെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഇപ്പോഴും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തെങ്കിലും അപ്ഡേഷൻ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയാൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.